ഞാൻ പോവുക, ഇനി വൈകി എൻ്റെ കാര്യം പോക്കാ. നിങ്ങൾ കളി.
വിട്ടോ വിട്ടോ, കട്ടനിപ്പോ ചൂടാറിക്കാണും.
പപ്പ, ഞാൻ
നായിന്റെ മോനെ,
നിങ്ങൾ ഇന്നും മോനെ തല്ലിയല്ലേ? നിങ്ങളൊരു കാലത്തും ഗുണം പിടിക്കില്ല മനുഷ്യ.
നീ മിണ്ടാതെ പോയിക്കൊള്ളണം, ബാക്കി നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
സാരല്ല മോനെ, എല്ലാം കർത്താവ് കാണുന്നുണ്ട്.
ഡാ, വേഗം വന്നേക്കണം, ഇല്ല നിന്റെ അന്ത്യകൂദാശ നടത്തും.
മാഷേ, നമുക്ക് മധുരം കുഴപ്പമില്ലാലോ അല്ലേ?
ഒരു കുഴപ്പമില്ല ബാല.
മാഷേ, 100 പേജിന്റെ നോട്ടൊക്കെ തീർന്ന് ഒരു വലിയ ഡയറി കിട്ടിക്ക്.
ആ
ഇതാകുമ്പം 100-300 പേജുണ്ടല്ലോ, കുറേ കാലം എഴുതാ.
ആ അതേതാ, എനിക്ക് സുഖ, കണക്കൊക്കെ കാണിക്കാലോ.
ആ ആ ആ ഓ ആ
ഒരു വട കൂടി എടുത്ത ബാല.
മറ്റിത്തരൊക്കെ ആയിട്ട് ഇയാൾക്ക് നിർത്താനായിക്കില്ലോ എൻ്റെ ഭഗവതി. സകല ഏടാകൂടങ്ങൾ ഇങ്ങോട്ട് തന്നെയാന്നല്ല ഭഗവതിയെ കയറി വരുന്നത്.
ബാലോട്ടാ, ഇതൊരു തേങ്ങ അല്ലോ ചുമ്പോ മാഷ കാമില്ല കൊണ്ട്.
മാഷ് ഞങ്ങളാ ഇങ്ങോട്ട് തട്ടിയങ്ങട്ടെ.
എന്തല്ല മാഷേ?
നല്ല തന്നെ, കുറേ ആയല്ലേ കണ്ടിട്ട്.
ആ ഇവിടെ ഉണ്ടായിരുന്നു ഒന്ന് രണ്ട് കല്യാണം ഉണ്ടായിരുന്നു. ഓളെ അനിയത്തിൻ്റെ പേരാമ്പ്ര ആ ആടെയൊക്കെ ആയിരുന്നു.
ആയി ശരി.
ആ അതായിരുന്നു.
ഓ
ബാലോട്ടാ, ഒരു ലൈറ്റായ പാലേശം കൂട്ടിയെടുത്തോ.
ആ അതിനെന്താ വീരാനെ, 932 ഇഞ്ഞൂടെ വെച്ചോ.
ആ ഒക്കെ തരാന്ന്.
പാലുമ്പ കൂട്ടി അടിക്കാമല്ലോ.
ഓ എന്തൊരു മനുഷ്യനാ നിങ്ങൾ. രാവിലെ തന്നെ ഒരു ചായക്ക് വെച്ചിട്ട് കീറ പറയുക. കണക്കൊക്കെ നമുക്ക് നോക്കാന്ന്.
അതിനിവിടെ പാലില്ലാന്ന്. ഇല്ല.
പാലില്ല കട്ടമ്മായി.
ഓ
ആ
ആ ആ വടയാ, നല്ല വടയാ.
വടയല്ലേ ബാലോട്ടണ്ടല്ലേ? ആ ഇത് മൂപ്പർ കൊണ്ടുവരിക്കും, നല്ല വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നു.
ഓ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന, പെണ്ണുങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന.
ആ ആന്നല്ലേ, ആന്നല്ലേ.
അല്ലേ?
ആ എന്താ പാല് പച്ച ചെറിയോള് കൊണ്ടുവരുന്ന പറഞ്ഞ ദിവസം ഉണ്ടാവില്ല വന്നില്ലേ?
ഇന്നോള് വന്നിക്കില്ല, ഇന്ന് പാല് കിട്ടിയില്ല.
ആ അല്ല ഉണ്ടായിട്ടില്ലാന്നറിയും മൂപ്പർ.
ആ അതൊന്നും ഇവരൊന്നും പറയില്ല, ബാലേട്ടൻ അങ്ങനെയൊന്നും പറയില്ല. ഞാൻ എത്ര കൊല്ലമായി കുടിക്കുന്നത്.
ഇയാളോട് ചായക്ക് പറ്റ നേരം.
തൽക്കാലം ഇനി ഇത് കുടിക്ക് വീരാനെ. ഇനിയിപ്പം ചെണിയണ്ടി തന്നെയല്ലേ കൂടുന്നത് അല്ലേ?
ആ ചേണണ്ടി തന്നെയാ.
ആ
കട്ടൻ ചായ ആണെങ്കിൽ കട്ടൻ ചായ അത് കുടിക്കില്ലേ?
പാലിലേം കുറച്ച് മധുരം കിട്ടുമായിരുന്നു ഇതിലേക്ക്. പഞ്ചാരം എടുത്തോളി. പഞ്ചാര ഇട്ടിക്കില്ലാന്ന് ബാലോട്ടാ. അതിൽ നാള് പഴംപൊരിയോ അവിടെ വേണ്ട, പഴംപൊരിയും എടുത്തോളി.
ആ ആ പഴംപൊരി ഉണ്ട്.
അല്ല മാഷേ, ഇത് ഇന്നലെ തന്നെ ആയിരിക്കില്ലേ?
തൽക്കാലം ഇനി പഴംപൊരി കയറ്റി വീരാനെ.
ഇതിന് ടാക്കോ ഇല്ലേ?
മുന്നേ കിട്ടിയ കൈക്ക് വീരാനെ.
ജമ്മോ, ഇതൊന്ന് നേരെ കിട്ട കമ്പിയായിട്ടിരുന്നു ഒന്ന്. ഉണരൂ ഉപഭോക്താവേ, ഉണരൂ. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്?
എടോ വീരാനെ, ഈ അറിയോ നമ്മുടെ നാട്ടിലെ രണ്ട് കുട്ടികൾക്ക് MBBSന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്.
സത്യം മാഷ മോനല്ലേ?
ആ സകിൽ ടി സത്യൻ.
ആ നമ്മൾ ഊരുള്ളൊരു സ്കൂളിലെ സത്യം മാഷൻ. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ നല്ല പേര്, നല്ല പേരല്ലേ?
ആ നല്ല പേര്.
ഇന്ന് വലിയ സ്വീകരണമൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഓ
ആ ഇന്ന് അരിക്കള സ്കൂൾ.
ആ മാഷേ, ആ നിങ്ങൾ നമ്മളെ ഹൗസ് വൈഫിൻ്റെ പെണ്ണുങ്ങൾ ചോദിച്ചിരുന്നു.
ആ അത് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എടോ ബാല, നീ ആ വലിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതങ്ങ് ഒഴിവാക്കണം.
ഓ ഇമ്മാഷ് ഒരു കണക്കിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലേ.
എന്താ ബാല ഇനി ആലോചിക്കുന്നത്?
അത് തന്നെയാ മാഷേ ഞാനും ആലോചിക്കുന്നത്, ഇതെങ്ങനെയാ പോടുന്നു ഒഴിവാക്കുക എന്ന്. ഇനി ചിരിക്കൊന്നും വേണ്ട, എന്നെയും കൂടിയും കൂട്ടിയിട്ടാ.
ബാലേട്ടാ, നാളത്തെ പാലിന്റെ പൈസയും കൂടി ഇന്ന് തരാൻ അമ്മ പറഞ്ഞിക്ക്.
ഓ ആ മോൾ അമ്മേനോട് പറ, കച്ചവടമൊക്കെ വളരെ കുറവാന്ന്.
നാളത്തെ പൈസ ഇന്നങ്ങ് കൊടുത്തേക്ക് ബാല.
ഓ ഞാൻ എന്തായാലും ജയിലിൽ പോകണമെന്നാ എനിക്ക് തോന്നുന്നത്. ആ മോളൊരു കാര്യം ചെയ്യ്, മോള് ഇത് അമ്മേൻ്റെ അടുത്ത് കൊടുക്ക്, ബാക്കി ഞാൻ വൈകുന്നേരം കൊടുക്കുമെന്ന് പറ കേട്ടോ. ആ എന്നാ മോള് പോട്.
ബാലേട്ടാ, ഏതായാലും പറഞ്ഞ സ്ഥിതിക്ക് ഒരൊറ്റ സിഗരറ്റ് എടുത്തോ,
ഓ ആ അതിൻ്റെ ഒരു കുറവാ പൊള്ള്.
വേഗം എടുത്തോ.
വീരാനെ, നാളെ പൈസ ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി കണക്ക് അന്നേരം പറഞ്ഞിരുന്നു.
ആ
ഒരു രക്ഷയില്ല.
നിങ്ങൾ വീരാൻ പഠിപ്പിക്കുന്നത് പൈസ കുറേ വീരാൻ കണ്ടിക്ക്. ആ ശരി, നിങ്ങളോടാ. ആ മാഷേ, എന്നാ പിന്നെ അതിനൊക്കെ
സിഗരറ്റ് വലി.
ആ വീരാൻ പൈസ കുറേ നിങ്ങൾ പോയിന്ന്. ആ ഞാനൊരു പൈസ കുറേ കണ്ടോ.
ബാലേട്ടാ,
ഓ ആ
നേരത്താ 2 ദിവസത്തെ പൈസ വേണമെന്ന് പറഞ്ഞ അനിയത്തി വന്നില്ലേ?
ആ ആ ആ ആ
ആ, അത് അച്ഛൻ പറഞ്ഞിട്ടാട്ടോ.
അത് ശരി, അച്ഛൻ പറഞ്ഞേച്ചാനു. ഞാൻ വിചാരിച്ച അമ്മ പറഞ്ഞേച്ചാന്ന്. ഏതായാലും ഞാനൊരു ദിവസം പൈസ കൊടുത്തിക്കുള്ളൂ. അല്ല മോനെ, ഇഞ്ഞെന്താ അങ്ങനെ വല്ലാണ്ട് കതിക്കുന്നത്?
ഇത് കുറേ കാലമായിന്ന് ഇത് അച്ഛൻ്റെ വലി കാരണം ഇത് എന്നെയും കൊണ്ടേ പോവും.
ഓ ഓ
നിങ്ങൾ വേഗം തന്നേക്ക്, ഇനിയും വൈകിയ എൻ്റെ കാര്യം പോക്ക.
ആ ഓ.
ബാലേട്ടാ, ഇതിൻ്റെ പൈസ അച്ഛൻ തരൂട്ടോ.
നിങ്ങളെ ഈ നശിച്ച വലി എന്നെ എൻ്റെ മക്കളെ ഇല്ലാണ്ടാക്കും.